നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പതിനേഴ് സീറ്റുകളിൽ മത്സരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മഹാരാഷ്ട്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് സീറ്റുകളാണ് നേടിയെടുത്തത്. അതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതായുണ്ട്. ഇന്ത്യ മുന്നണി അഥവാ മഹാവികാസ് അഘാദി സഖ്യത്തിന് മുപ്പത് സീറ്റുകൾ മൊത്തത്തിൽ ലഭിച്ചു. ഇരുപത്തൊന്ന് സീറ്റുകളിൽ മത്സരിച്ച ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് ഒരു സീറ്റ് നഷ്ടമായത് വെറും നാൽപ്പത്തെട്ട് വോട്ടുകൾക്കാണ്. അതും ശിവസേന ഷിൻഡെ വിഭാഗത്തോട് വെറും നാൽപ്പത്തെട്ട് വോട്ടുകൾക്ക്. അതായത് വോട്ട് ഷെയറിൽ ഉണ്ടായിട്ടുള്ള ഗണ്യമായ കുറവ് ബി ജെ പിയെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ബി ജെ പി നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള ഒരു ആഘാതം തന്നെയാണിത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത രീതിയിലേക്ക് ഇന്ത്യ മുന്നണി അതിശക്തമായി സഖ്യം വിപുലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എൻ സി പി വിഭാഗം, അതായത് അജിത് പവാർ വിഭാഗം, ഒരുപക്ഷെ ശരത് പവാറിനോട് അനുനയം എന്ന രീതിയിലേക്ക് സഖ്യം ചേർന്നാൽ പോലും സാധ്യത തള്ളിക്കളയാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല. അധികാരമില്ലെങ്കിൽ അജിത് പവാറിനറിയാം താൻ വെറുമൊരു കറിവേപ്പില തന്നെയായിരിക്കുമെന്ന്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അത്തരത്തിൽ ഒരു കറിവേപ്പിലയായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് ഇതിനോടകം തന്നെ അജിത് പവാറിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശരത് പവാറുമായി ഒരു സഖ്യം എന്ന രീതിയിലേക്ക് വീണ്ടും ആലോചിക്കുമ്പോൾ ശരത് പവാർ വിഭാഗത്തെ നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോൾ സുപ്രിയ സുലെ തന്നെയാണ്. സുപ്രിയ സുലെ എന്നാൽ അജിത് പവാറിനോട് ഒരിക്കലും സഖ്യം ചേരുന്നതിൽ ആലോചന പോലും ഇല്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അജിത് പവാർ വഞ്ചകനാണ്. അതുകൊണ്ട് തന്നെ തന്നെ ബാരാമതിയിൽ തോൽപ്പിക്കാൻ നിന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ജനങ്ങളെ വഞ്ചിക്കാൻ അജിത് പവാർ പണ്ട് ശ്രമിച്ചു. അന്നൊക്കെ ശരത് പവാർ മുൻകൈയെടുത്ത് അതൊക്കെ പരിഹരിച്ച പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ വീണ്ടും വീണ്ടും തെറ്റാവർത്തിച്ചു. അതുകൊണ്ട് തന്നെ ഇനി അതിന് അനുവദിക്കില്ല എന്നാണ് സുപ്രിയ സുലെ പറഞ്ഞിരിക്കുന്നത്. ഇക്കാരണത്താൽ തന്നെ ഇപ്പോൾ ഇന്ത്യ മുന്നണി വളരെ വ്യക്തമായി തന്നെ സീറ്റ് ഷെയറിംഗ് നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭയിലേത് പോലെ തന്നെയായിരിക്കും നിയമസഭയിലും ആനുപാതികമായി സീറ്റ് ഷെയറിംഗ് എന്നാണ് വ്യക്തമാകുന്നത്. ഇരുപത്തൊന്ന് സീറ്റുകളാണ് ശിവസേന ഉദ്ധവ് വിഭാഗം ലോക്സഭയിൽ മത്സരിച്ചതെങ്കിൽ നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകൾ നിയമസഭയിലേക്ക് മത്സരിക്കാൻ എടുക്കും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് കോൺഗ്രസിൻ്റെ കാര്യവും. കോൺഗ്രസ് ലോക്സഭയിൽ പതിനേഴ് സീറ്റുകളിലാണ് മത്സരിച്ചതെങ്കിൽ ഇക്കുറി നിയമസഭയിൽ അതിന് ആനുപാതികമാകുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടുപോവുക. അതായത് നൂറ്റി രണ്ട് സീറ്റുകളിൽ മത്സരിക്കും എന്നുള്ളത് വളരെ വ്യക്തം. എൻ സി പി ആകട്ടെ ബാക്കിയുള്ള സീറ്റുകളിൽ മത്സരിക്കും. അവർ ലോക്സഭയിൽ മത്സരിച്ചത്, അതായത് ശരത് പവാർ വിഭാഗം മത്സരിച്ചത് നൂറ് സീറ്റുകളിലായിരുന്നു. അതിന് ആനുപാതികമാകുന്ന സീറ്റിൽ ഇക്കുറി ഉദ്ധവ് താക്കറെ തന്നെയായിരിക്കും മഹാവികാസ് അഘാദി സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളത് സംയുക്തമായി ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിയമസഭയിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടിയായിരിക്കും ഉദ്ധവ് സഖ്യം വിജയിക്കുക എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്ന ബി ജെ പി അടവ് നയങ്ങൾ മാറ്റിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഫട്നാവിസിന് സംഘടനാ കാര്യങ്ങളിലേക്ക് മാറണം എന്നുള്ളത് ബി ജെ പിയോട് അറിയിച്ചപ്പോൾ ബി ജെ പി പറയുന്നത് അത്തരത്തിൽ മാറിയിട്ടും വലിയ കാര്യങ്ങൾ ഒന്നും നടക്കാൻ പോകുന്നില്ല, ഈ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് പുരോഗതി കൈവരിക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല, താഴെ തട്ടിൽ തന്നെ ഉടച്ചു വാർക്കേണ്ടതായുണ്ട്. ബി ജെ പി നേതൃത്വത്തിനേറ്റിരിക്കുന്ന പരാജയം വളരെ ആഘാതമാണ്. ആ ആഘാതത്തിൽ നിന്ന് മുക്തി നേടുക അത്ര എളുപ്പമല്ല. താഴെ തട്ടിലുള്ള പ്രവർത്തകർ ബി ജെ പി സഖ്യത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. അനാവശ്യമായി ഉദ്ധവ് താക്കറെയുടെ കുടുംബത്തെ പോലും വലിച്ചിഴച്ച നരേന്ദ്രമോദിയെ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ പോലും കളിയാക്കുന്ന രീതിയിൽ, ഉദ്ധവ് താക്കറെയുടെ പിതാവിനെ അവഹേളിക്കുന്ന രീതിയിൽ ഒക്കെ പറഞ്ഞതിന് ജനങ്ങൾ മാപ്പ് കൊടുക്കില്ല എന്നുള്ളത് വ്യക്തമാണെന്ന് മഹാവികാസ് അഘാദി സഖ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിതിൻ ഗഡ്കരിയെ പോലുള്ള വളരെ മെച്യൂർഡായിട്ടുള്ള ഒന്നോ രണ്ടോ ആളുകൾ വിചാരിച്ചാൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി ഇനി നട്ട് വളർത്താൻ കഴിയില്ല എന്നും എപ്പോഴും ശിവസേന ബി ജെ പിയേക്കാൾ ഒരു പിടി മുന്നിലാണ് എന്നത് ഓർമ്മിക്കണമെന്നും ശിവസേനയിൽ നിന്നും ഒന്നോ രണ്ടോ ഇല കൊഴിഞ്ഞു പോകുന്നത് പോലെയാണ് ഷിൻഡെ വിഭാഗത്തെ പുലർത്തിയെടുത്തതെന്നും അതുകൊണ്ട് താൽക്കാലികമായ നേട്ടമുണ്ടായി എന്ന് വിചാരിച്ച് ജനങ്ങൾ എപ്പോഴും ഉദ്ധവ് താക്കറെയുടെ കൂടെ നിൽക്കുകയുള്ളൂ എന്നും നാനാ പട്ടോളെ എന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എൻ സി പിയും ഉദ്ധവ് താക്കറെയും കോൺഗ്രസും ചേർന്ന് ഒരുക്കുന്ന പത്മവ്യൂഹത്തിന് മുന്നിൽ ബി ജെ പി നേതൃത്വത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.